ഇന്ന് ഹോം ടിപ്സിൽ പറയണത് ടീ കോല് യൂസ് ചെയ്യണവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. എല്ലാവരും തറ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ T-wiper അല്ലെങ്കിൽ മറ്റേ മോപ്പുകളൊക്കെ ആയിരിക്കും യൂസ് ചെയ്യണത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് പറയണത് ടി ഷേപ്പിലുള്ള മോപ്പ് യൂസ് ചെയ്യണവർക്കുള്ളൊരു ടിപ്പാണ്. ശരിക്കും നിങ്ങളെല്ലാവരും തറ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ടി ഷേപ്പ് മോപ്പിലാണ് നിങ്ങൾ ക്ലീൻ ചെയ്യണമെങ്കിൽ അതിൽ തുണി ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഊരി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാവർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ് നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതേപോലെ തുണി ഊരി പോണത്. നമുക്ക് ഭയങ്കര ദേഷ്യം വരുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ തുണി ഉണ്ടെങ്കിൽ ഇതേപോലത്തെ തുണി എടുക്കുകയാണെങ്കിൽ തറയിൽ അഴുക്കും പൊടിയൊക്കെ പെട്ടെന്ന് പോകുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലൊരു ബെഡ്ഷീറ്റ്, ഞാനിപ്പോൾ പഴയ ബെഡ്ഷീറ്റിൻ്റെ ഇതാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് ഇതേപോലത്തെ തുണി ഇല്ലെങ്കിൽ ബെഡ്ഷീറ്റ് എടുക്കാം, അല്ലെങ്കിൽ കട്ടിയുള്ള ഏത് ടർക്കി വേണമെങ്കിലും നമുക്ക് ഇതേപോലെ എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇത് ഞാനൊന്ന് മടക്കിയിട്ട് കട്ട് ചെയ്യാണ്. ഇത് കട്ടി കുറഞ്ഞ തുണി ആയതുകൊണ്ട് ഞാൻ മൂന്നാല് മടക്ക് ഞാനിവിടെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് നടുക്കിലൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരുപാട് വലിയ ഹോളൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ഹോളാണ്. നമ്മുടെ ആ കോല് കയറാൻ പാകത്തിനുള്ളൊരു ഹോളാണ് നമ്മളിവിടെ ഇടുന്നത്. ഒരുപാട് വലിയ ഹോളായി കഴിഞ്ഞാൽ കോല് ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഹോള് നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ആ ഹോള് കോല് കയറാൻ പാകത്തിനുള്ള ഹോളും ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ട് തുടക്കുകയാണെങ്കിൽ നമ്മുടെ തുണി ഇതിൽ നിന്ന് ഊരി പോവില്ല. എത്ര അഴുക്ക് പിടിച്ച ടൈലും തറയൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ സമയവും നമുക്ക് ലാഭിക്കാവുന്നതാണ്. ഇങ്ങനെ തുണി മാറി മാറി പോകുമ്പോൾ നമുക്കിത് മാറ്റി ഇടേണ്ട കാര്യമൊന്നുമില്ല. ഇത് അതുമ്മ തന്നെ കിടന്നോളും, ഹോളിൽ തന്നെ കിടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ട്രിക്കാണ്. എല്ലാവരും ഈ ട്രിക്ക് യൂസ് ചെയ്യുക. മിക്കവരും ഈ ട്രിക്കായിരിക്കും യൂസ് ചെയ്യണത്, പക്ഷെ ചെയ്യാത്തവരുണ്ട്. എന്നാലും ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇത് തുടച്ചു കഴിഞ്ഞതിന് ശേഷം തുണി കഴുകാൻ നേരത്ത് നമുക്ക് ആ ഹോളിൽ പിടിച്ചിട്ട്, ഹോളിൽ ഒരു കൈയിട്ട് പിടിച്ചിട്ട് നമുക്കത് കഴുകിയെടുക്കാം. ബക്കറ്റിൽ വെള്ളം മുക്കിയിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ട് ഒന്നും കൂടിയും തറ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതേപോലത്തെ തുണിയൊക്കെ എടുക്കുകയാണെങ്കിൽ തറയിൽ അടിഞ്ഞിരിക്കുന്ന അഴുക്കൊക്കെ പെട്ടെന്ന് മാറിപ്പോകുന്നതാണ്, നല്ലോണം ക്ലീനായി വരും. ഇനി ബെഡ്ഷീറ്റൊന്നും എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇതേപോലത്തെ ടീഷർട്ട് പഴയതൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഈ ട്രിക്കിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പഴയ ടീഷർട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്, കാണിക്കുന്നത്. ഞാനിവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത് വെച്ചിട്ട് ഞാനിവിടെ തുടക്കലുണ്ട്, പഴയതാണ്.
അപ്പോൾ ഇതേപോലെ സെൻറ്ററിലൊരു ഹോൾ ഇട്ടിട്ട് ആ കോല് അതിൽ കടത്തിയിട്ട് നമുക്ക് തുടക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് നമുക്ക് തറ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ എൻ്റെ FB page like ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡായിട്ട് വരുന്നവരേക്കും okay, thank you for watching, bye.